ഹായ് കൂട്ടുകാരെ, welcome back. നമ്മൾ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് കറ്റാർ വാഴയും കൊണ്ട് എങ്ങനെയാണ് തലമുടിയിലെ താരൻ കളയണേന്ന് വീഡിയോ ഇട്ടായിരുന്നു. അത് നിങ്ങൾ എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ കറ്റാർ വാഴയും കൊണ്ട് എങ്ങനെയാണ് സോപ്പ് ഉണ്ടാക്കുന്നതെന്നാണ് ഇടാൻ പോകുന്നത്.
സോപ്പ് ഉണ്ടാക്കുവാനുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സോപ്പ് ബേസ്, വിറ്റമിൻ ഗുളിക, ഫുഡ് കളറ്, കറ്റാർവാഴ, പിന്നെ സോപ്പ് ഉണ്ടാക്കുവാനുള്ള മോൾഡ്. പിന്നെ സോപ്പ് ബേസും മോൾഡും നമുക്ക് പ്രധാനപ്പെട്ട കടയിൽ നിന്നല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ നിന്നോ ആമസോണിൽ നിന്നോ മേടിക്കാവുന്നതാണ്. ആദ്യം നമുക്ക് സോപ്പ് ബേസ് ചെറിയ കഷ്ണങ്ങളാക്കി കണ്ടിക്കാം. ഡബിൾ ബോയിൽ ചെയ്യാനായിട്ട് നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി കണ്ടിക്കണം. അടുത്തതായി നമുക്ക് കറ്റാർവാഴയിൽ നിന്ന് ജെല്ല് എടുക്കാം. 6 കറ്റാർവാഴയുടെ ജെല്ലാണിത്. ഇതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണയും പിന്നെ വിറ്റമിൻ ഗുളികയും ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് കുറച്ച് ഫുഡ് കളർ ചേർത്ത് കൊടുക്കാം. ഡബിൾ ബോയിൽ ചെയ്യാനായിട്ട് ഒരു പാത്രമെടുത്ത് കുറച്ച് വെള്ളം എടുത്തിട്ട് ചൂടാക്കിയിട്ട് നേരത്തെ നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ച സോപ്പ് ബേസ് എടുത്തിട്ട് നമുക്ക് ആ ബൗളിലോട്ട് ഇട്ടിട്ട് ചൂടുവെള്ളത്തിലോട്ട് ഇറക്കി വയ്ക്കാം. കറ്റാർവാഴയുടെ ജെല്ലും വിറ്റമിൻ ഗുളികയും ഫുഡ് കളറും ചേർന്ന കൂട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം.
സോപ്പ് ഉണ്ടാക്കാനുള്ള കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ മോൾഡെടുത്തിട്ട് നമുക്ക് അതിലോട്ട് എണ്ണ പറ്റി കൊടുക്കാം. ഇനി നമുക്ക് മോൾഡിലോട്ട് ഈ കൂട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് 8 മണിക്കൂർ ഫ്രിഡ്ജിൽ തണുപ്പിക്കാൻ വെക്കാം. അപ്പോൾ നമ്മുടെ സോപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് എടുത്തു നോക്കാം.
നിങ്ങൾ ഈ വീഡിയോ കണ്ടല്ലോ, അടിപൊളി സോപ്പാണ് കേട്ടോ. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ, എന്നിട്ട് കമൻറ്റ് ഇടണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.